ഈ മഞ്ഞുകാലത്ത് നാരകം നിറയെ വിളഞ്ഞു കിടക്കുകയാണ് ബബ്ലി മൂസ് നാരങ്ങ. വെയിറ്റ് താങ്ങാനാവാതെ നാരകം നിലത്തെത്താറായിട്ടുണ്ട്. നമുക്ക് വേണ്ടത് നമുക്ക് കൈകൊണ്ട് തന്നെ പറിച്ചെടുക്കാനുള്ളത് ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നാരങ്ങയൊക്കെ പറിച്ചെടുത്തപ്പോൾ നാരകത്തിന് കുറച്ച് ആശ്വാസമായിട്ടുണ്ടാവും. അത്രത്തോളം നമ്മുടെ ബബ്ലി മൂസ് നിറഞ്ഞു കിടക്കുകയായിരുന്നു. നമുക്കത് പറിച്ച് നമുക്ക് അച്ചാറിടാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ഇതിന് ചെറിയൊരു മധുരവും പുളിയൊക്കെ ആയിട്ട് രണ്ട് കളറിലുള്ള നാരങ്ങ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒന്നൊരു മഞ്ഞ കളർ പോലത്തെയും ഒന്ന് റോസ് കളർ പോലത്തെയാണ്. റോസാണ് നല്ലത്, അതിന് കുറച്ചുകൂടെ നല്ല മധുരമുണ്ട്. ഇതിന്റെ പുറമെ ഈ പഞ്ഞി പോലെ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല കമ്പിളി നാരങ്ങ എന്നിവിടെ നമ്മുടെ ഇവിടെയൊക്കെ പറയാറുണ്ട് കേട്ടോ. നമ്മൾ അച്ചാറിടാനായിട്ട് എടുക്കുന്നതിന്റെ ഉള്ളിൽ കത്തി കൊണ്ടും തൊടിയിക്കാതെ എടുത്തേ. കത്തി കൊണ്ടെടുത്താൽ കയ്പുണ്ടാവുമെന്നിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പൊളിച്ചെടുത്ത് നമ്മൾ അല്ലി തിരിച്ചെടുത്തു. ഒന്ന് അല്ലി പൊട്ടിക്കാതെ എടുത്ത് കഴിച്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുള്ള എന്താ ബബ്ലി മൂസായിരുന്നേ. ഇതേപോലെ അല്ലി തിരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കൊട്ടയിലോട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് ഒരു 2 ദിവസം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് നമുക്കെടുത്ത് അച്ചാറിടാം കേട്ടോ.